ായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
മതനിരപേക്ഷതയിൽ അടിയുറച്ച ജനാധിപത്യ സംവിധാനം ഇന്ത്യയുടെ മാത്രം അഭിമാനമാണെന്നും അതിന് വിഘാതമാകും വിധം മതരാഷ്ട്ര സംവിധാനം വരാതിരിക്കാൻ ജനങ്ങൾ ജാഗരൂകരാകണമെന്നും സൗഹൃദം സെന്റർ അമ്പിളി ഭവനിൽ നടത്തിയ 79-ാം സ്വാതന്ത്ര്യദിന സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സമഭാവനയാണ് ഇന്ത്യയുടെ മുഖമുദ്ര എന്നും വൈവിധ്യങ്ങളുടെ പരിപോഷണമാണ് അതുകൊണ്ട് ലക്ഷ്യമാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഗാന്ധിജി വിഭാവനം ചെയ്ത രാഷ്ട്രസങ്കല്പത്തെ അട്ടിമറിക്കാനുള്ള ഹിന്ദുത്വവാദികളുടെ നീക്കം ആപൽക്കരമാണെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു.
യും ഈ വൈരുദ്ധ്യങ്ങൾ വ്യത്യസ്ത നിലയിൽ, അല്ലേ? അപ്പൊ 79 കൊല്ലം നമ്മുടെ രാജ്യം നിലനിന്നു എന്ന് പറയുന്നത് ഈ വൈവിധ്യങ്ങളെ അംഗീകരിച്ചത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഭരണഘടന ആ നിലയിൽ മതനിരപേക്ഷതയുടെ അല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ അല്ലെങ്കിൽ സോഷ്യലിസത്തിന്റെ പരമാധികാര റിപ്പബ്ലിക് എന്ന നിലയിൽ രൂപപ്പെട്ടത്. ഒരു സ്ഥലത്ത് മതാധിഷ്ഠിത രാഷ്ട്രമുണ്ടായപ്പോ ഇവിടെ മതനിരപേക്ഷ രാജ്യം രൂപപ്പെടുന്നതില് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു വഹിച്ച പങ്ക് ചെറുതല്ല. അതല്ലെങ്കിൽ നിലവിലുള്ള നമ്മുടെ രാജ്യത്തിന്റെ അന്നത്തെ ദേശീയ നേതാക്കന്മാർ വഹിച്ച പങ്ക് ചെറുതല്ല. ആ പങ്കിനെ ആ നിലയിൽ കാണാനും ആ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയേണ്ടതുണ്ട്.
സെന്റർ ഡയറക്ടർ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ അധ്യക്ഷത വഹിച്ചു. ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യങ്ങളെ ഹനിക്കാനുള്ള നിയമ നടപടികൾക്കെതിരെ സംഘടിത പ്രക്ഷോഭങ്ങൾ അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആശയപ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യത്തിനെതിരെ കേന്ദ്ര സർക്കാർ എടുക്കുന്ന നടപടികൾ അതിന് ദൃഷ്ടാന്തമാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
19-ന്റെ ഹെഡിങ് തന്നെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്നാണ്. അനുച്ഛേദം 19-ന്റെ ഹെഡിങ് ടൈറ്റിൽ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്നാണ്. അതിൽ ആറ് തരം സ്വാതന്ത്ര്യങ്ങളെ സംബന്ധിച്ചാണ് പറയുന്നത്. ഒന്ന്, സംസാരത്തിനും ആശയപ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യം. രണ്ടാമത്തത്, സമാധാനപരമായി സമ്മേളിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം.
മറ്റൊന്ന് സംഘടനാ സ്വാതന്ത്ര്യം, സംഘടിക്കുവാനുള്ള സ്വാതന്ത്ര്യം. അത് നമ്മൾ തൊഴിലാളികളായിരുന്നാലും കുഴപ്പമില്ല, ഉദ്യോഗസ്ഥന്മാരായിരുന്നാലും കുഴപ്പമില്ല, എല്ലാ വിഭാഗം ആളുകൾക്കും സംഘടിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യം ഉണ്ട്. മൂന്നാമത്തത്. നാലാമത്തേത് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് എവിടെയും നമുക്ക് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്. മറ്റൊന്ന് അഞ്ചാമത്തത് താമസിക്കാനുള്ള സ്വാതന്ത്ര്യം. ഇന്ത്യ മഹാരാജ്യത്ത് എവിടെയും പോയി നമുക്ക് താമസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മളിത് പറയുമ്പോൾ നമ്മൾ ഉടനെ ചിന്തിക്കരുത് അങ്ങനെ ഉണ്ടോ ഇപ്പോ, ഇപ്പൊ അങ്ങനെ ഉണ്ടോ? നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞ കാര്യം ഇപ്പൊ ഞാൻ പറഞ്ഞ കേട്ടോ.
പ്രശസ്ത സാമൂഹ്യ പ്രവർത്തകരായ പി കെ ലീല, പി കെ സൗദാമിനി എന്നിവരെ സ്വതന്ത്ര സേവന അവാർഡ് നൽകി അദ്ദേഹം ആദരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ സൗഹൃദം സെന്ററിന്റെ ഉപഹാരം നൽകി പ്രശസ്ത സാഹിത്യകാരൻ ബാലകൃഷ്ണൻ അഞ്ചത്ത് അനുമോദിച്ചു. എസ് എൽ പുരം വാമദേവന്റെ വിട പറയും മുൻപേ എന്ന കാവ്യപുസ്തകം കുറ്റിപ്പുഴ രവിയും നോവലിസ്റ്റ് ടി ഗോപാലകൃഷ്ണന്റെ നിർവൈര സർവഭൂതേഷു ആത്മകഥ ജോർജ് തോമസും പ്രകാശനം ചെയ്തു. സാഹിത്യകാരി അംബികാദേവി കൊട്ടേക്കാട്ട്, കവി ജോൺസൺ കുന്നംപിള്ളി എന്നിവർ യഥാക്രമം ആദ്യ പതിപ്പുകൾ ഏറ്റുവാങ്ങി. സ്വാതന്ത്ര്യം ഇന്ത്യയിൽ എന്ന വിഷയത്തിൽ എം എസ് ബാലകൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തി. ഉണ്ണികൃഷ്ണൻ വിരുപ്പാക്ക, ജയപ്രകാശ് ഒളരി, ശശീന്ദ്രൻ നന്ദിപുലം, കെ എച്ച് സിദ്ദിഖ് എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന കവിയരങ്ങ് ദിനേശ് രാജ ഉദ്ഘാടനം ചെയ്തു. സ്വപ്നശ്രീ ജയന്തി വില്ലടം, രവീന്ദ്രൻ ഇരിങ്ങാലക്കുട, T R Velu, P G Puthuruthy, Kannan Paliyekkara, Indira teacher Varavoor, Nirmala Kanhirangode, Nikhil V M കവിതകൾ അവതരിപ്പിച്ചു. പതാക ഉയർത്തലിനു ശേഷം നടന്ന ദേശഭക്തി ഗാനാലാപനത്തിൽ ഉഷ രാമചന്ദ്രൻ, സാലി തോമസ്, നീതു മോഹൻ എന്നിവർ പങ്കെടുത്തു. അസിസ്റ്റന്റ് ഡയറക്ടർ പുഷ്പജ നാരായണന്റെ പ്രാർത്ഥനയോടെ ആരംഭിച്ച സമ്മേളനത്തിൽ പി വി രാമൻ സ്വാഗതവും കൺവീനർ ടി എൻ നമ്പീശൻ നന്ദിയും പറഞ്ഞു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.